സ്ഥിതപ്രജ്ഞസ്യ ഭാഷ എങ്ങനെയാണ് സ്ഥിതപ്രജ്ഞൻ സംസാരിക്കുക എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. ദുഃഖേഷു അനുദ്വിഗ്നമന സുഖേ ദുഃഖേഷു അനുദ്വിഗ്നമന സുഖേഷു വിഗതസ്പൃഹ വീതരാഗ ഭയ ക്രോധ സ്ഥിതധൈർമുനിരുച്യതേ. ആണ് ഇയാളുടെ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് കോടതി ചോദിക്കുക. എന്നുവെച്ചാൽ രണ്ടാമത്തെ പ്രാവശ്യം that becomes A mistake.
അത് അത് ഓരോ വ്യക്തിയുടെ അനുസരിച്ച്, വ്യക്തി ആ പൊസിഷന്, വ്യക്തിയുടെ ഉള്ളിലുള്ളതിനനുസരിച്ച് നമ്മുടെ ഉള്ളിൽ ശരി തെറ്റ് ഒരു വിചിന്തനം നടക്കത്തില്ലേ?
പൊസിഷൻ അനുസരിച്ച്. ഇപ്പം രണ്ട് തരത്തിലുള്ള കേസുണ്ട്, ഒന്ന് സിവില്, മറ്റേത് ക്രിമിനൽ. എന്താ സിവിൽ കേസ്? ഇപ്പൊ നിങ്ങളുടെ വീട്ടിൽ കള്ളം കയറി, എന്റെ വീട്ടിൽ കള്ളം കയറി, അയാളുടെ വീട്ടിൽ കയറണ്ട, എന്റെ വീട്ടിൽ കയറി എന്ന് വിചാരിക്കാം. ഞാൻ സാറിന്റെ കുഴപ്പമില്ല പോയിക്കോട്ടെ എന്ന് വെച്ച് ഞാൻ കേസ് കൊടുക്കാണ്ടിരുന്നു. നാളെ ഇദ്ദേഹത്തിന്റെ വീട്ടിൽ പോലീസ് കയറിയിട്ട് കള്ളം കയറി, എന്നിട്ട് പോലീസ് പിടിച്ചു. അപ്പൊ കള്ളം പറയാണ് DrTPSന്റെ വീട്ടിലും കയറിയിട്ടുണ്ട്. പോലീസ് എൻ്റെ അടുത്ത് വരും, എന്തിനെ ഇയാൾ കയറിയിട്ടുണ്ടോ എന്ന് ചോദിക്കാൻ. ആ കയറിയിട്ടുണ്ടായിരുന്നു, എന്നിട്ട് കുറച്ച് കാശൊക്കെ എടുത്തു, സാറില്ലേ പോട്ടെ എന്ന് വെച്ചു. എന്റെ പേരിൽ കേസെടുക്കും പോലീസ്.
അങ്ങനെ അത് ഇൻഫർമേഷൻ പറയാത്തതുണ്ട്.
ആ എന്താ കാരണം? എന്റെ വീട്ടിൽ കള്ളം കയറിയിട്ട് ഞാൻ പോലീസിനോട് പറയാണ്ടിരുന്നാൽ ഞാൻ കള്ളനെ സപ്പോർട്ട് ചെയ്യാം.
സപ്പോർട്ട്
മനസ്സിലാവുണ്ടോ? അതുകൊണ്ട് ഓരോ സ്ഥലത്തും ഇപ്പൊ നമ്മള് ദുബായിൽ കാർ ഓടിക്കുകയാണ്, അതില് ഇയാളുടെ കാർ വന്നൊന്ന് സ്ക്രാച്ച് ചെയ്തു, സാരില്ലേ പോട്ടെ, ഉടനെ എന്നെ പോലീസ് പിടിക്കും. എന്റെ കാറിലാ സ്ക്രാച്ച്, ഇത് എവിടെ നിന്ന് സ്ക്രാച്ച് പറ്റി? ഒരാൾ അടിച്ചു, എന്നിട്ട് എന്താ പറയാണ്ടിരുന്നത്? എന്റെ ലൈസൻസ് അപ്പൊ ക്യാൻസൽ ആവും. അപ്പൊ ഞാൻ സ്ക്രാച്ച് ആയി എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണം? ഉടനെ നിർത്തുക, പോലീസിനെ വിളിക്കുക, സ്ക്രാച്ച് ഉണ്ടെന്ന് പറയാ. പറഞ്ഞാൽ you are free. ഇയാൾക്ക് പണിഷ് ചെയ്യണോ വേണ്ടോ എന്നുള്ളത് പോലീസ് തീരുമാനിക്കും, എനിക്ക് തീരുമാനിക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ ഓടിച്ചു പോകുന്ന സമയത്ത് ഒരു ഡ്രൈവർ ഇതേപോലെ സ്ക്രാച്ചായി. അപ്പൊ അയാൾക്ക് ഹിന്ദി മനസ്സിലാവുന്നില്ല, പാകിസ്ഥാനിയാണ്, കുറച്ചെന്തോ അറിയാം. അപ്പൊ പോലീസ് ചോദിച്ചു, അറബിക്കും കൃത്യമായിട്ട് അറിയില്ല, വേറെന്തൊക്കെയോ ഭാഷ അറിയാം. ഇയാൾ ചോദിച്ചു, തു ഗൽത്തി? ആ പിടിച്ചു അയാളെ. പിന്നെ ഫൈൻ നിങ്ങൾ തെറ്റാണോ എന്ന് ചോദിച്ചതാ. ആ സബ്മിറ്റ് ചെയ്താൽ ഉടനെ പണിഷ്മെന്റ് കൊടുത്തു.
അപ്പൊ എല്ലാ വ്യക്തിയും റെസ്പോൺസിബിൾ ആവും.
അതുകൊണ്ട് നിങ്ങളുടെ കാറ് കഴുകിയിട്ടില്ലെങ്കിൽ ഫൈൻ അടിക്കും ദുബായിൽ, അറിയോ? കാറിൽ പൊടിയുണ്ടെങ്കിൽ ഫൈൻ അടിക്കും. കാറിന്റെ മിററിന്റെ മുമ്പിലോ ഗ്ലാസിന്റെ മുന്നിലോ കുറച്ച് പൊടിയുണ്ട്, ചാർജ്.
സാർ, ഇതൊക്കെ ചെയ്യുന്നോണ്ട് അവിടുത്തെ ഒരു സിറ്റിയുടെ ഭംഗി വളരെ കൂടുമല്ലേ?
ആ അത് മാത്രമല്ല, ഇപ്പൊ നിങ്ങള്
നമ്മൾ തെറ്റിലേക്ക് പോകത്തില്ല.
ട്രാഫിക്കില് ട്രാഫിക് സിഗ്നൽ ഉണ്ട്, നിങ്ങൾ ക്രോസ് ചെയ്തു. ഇന്ത്യയിൽ എന്താ ചെയ്യാ? ആയിരം റുപ്യ ഫൈൻ, ഇത്രയല്ലേ ഉള്ളൂ.
അവിടെ എങ്ങനെ അറിയോ? അവിടെ തൗസൻഡ് ദറംസ് ആണ് ഫൈൻ എന്ന് വിചാരിക്കുക. ഈ ഓടിച്ച ആള് പത്ത് ദിവസം അവരുടെ ഓഫീസിൽ പോയി പത്ത് ദിറം വീതം അടക്കണം. കാരണം ഞാൻ ഈ ഒരു സെക്കൻഡ് ലാഭിക്കാനാണ് പണി ചെയ്തത്. അപ്പൊ പത്ത് ദിവസം എന്നെ ആ പണി എടുപ്പിക്കുമ്പോഴത്തേക്കും എന്റെ കാശല്ല പ്രാധാന്യം, എല്ലാവരുടെ കാശുണ്ട് കൊടുക്കാൻ.
എന്റെ
ഏ എന്റെ സമയം ഒരു സെക്കൻഡ് ലാഭിക്കാൻ നോക്കിയാൽ നീ എത്ര സമയം കളയണം? പത്ത് മണിക്കൂർ കളഞ്ഞോളാം. അതാണ് ഡിസിപ്ലിൻ. മനസ്സിലാണ്ടോ? അപ്പൊ ഓരോ സ്ഥലത്തും നിയമങ്ങൾ വ്യത്യാസമാണ്. ഇതൊക്കെ നമ്മുടെ ലോകത്തിന്റെ
ടി പി എസ് പറഞ്ഞില്ലേ, ഒരാളുടെ ഇമോഷൻ
പണിയില്ലാത്തതുകൊണ്ടാണ്.
ശോഭിക്കെന്തായിരുന്നു?
ഈ എന്തുകൊണ്ടാണ് സംഘർഷത്തിൽ മനസ്സിലിരിക്കുന്നത്? ഇപ്പൊ എനിക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ലേറ്റ് ആയിട്ടാണ് കിട്ടിയത്. അരമണിക്കൂർ ഇരുന്നിട്ടും എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടിയിട്ടില്ല. ഏഴരയ്ക്ക് വിളിച്ചപ്പോ ഞാൻ എട്ട് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞു. ശരി, എട്ട് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞപ്പോൾ റൂമിൽ സപ്ലൈ ചെയ്യണോ റെസ്റ്റോറൻറ്റ്? ഞാൻ പറഞ്ഞു റെസ്റ്റോറന്റിൽ വരാം. റെസ്റ്റോറന്റിൽ പോയി എട്ട് മണി എട്ട് മുപ്പത്തി ആറ് വരെ വെയിറ്റ് ചെയ്തു. മുപ്പത്തി ആറ് മിനിറ്റ് ഞാൻ വെറുതെ സമയം കളയാണ്. വെറുതെ അല്ല, നമ്മൾ സംസാരിച്ചോണ്ടിരിക്കണു, പക്ഷേ I could have done something else. അപ്പൊ ഞാൻ വിളിച്ച് പറഞ്ഞു മുപ്പത്തി ആറ് മിനിറ്റ് വെയിറ്റ് ചെയ്തു, ഇനി റൂമിൽ സപ്ലൈ ചെയ്യണം, നാളെ മുതൽ കൃത്യം എട്ട് മണിക്ക് ഭക്ഷണം വേണം. ഫൈൻ. ഇപ്പത് ഞാൻ ഈ ചോദിച്ചപ്പോ ഒരു ഉദാഹരണം പറഞ്ഞതല്ലേ, ഞാൻ ഇത് ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ? ഇല്ലല്ലോ, കാരണം എനിക്ക് വേറെ പണിയുണ്ട്. വേറെ പണിയില്ലെങ്കിൽ എന്ത് ചെയ്യും?
അവൻ അത്ര സമയം അവിടെ ഇരുത്തി. ഏ
വേറെ പണിയില്ലാത്തൊരു സമയം കളഞ്ഞെന്താ പ്രശ്നം? പക്ഷെ എന്നാലും അത് ആലോചിച്ച് സമയം കളയും. പിന്നെ
പക്ഷെ അവിടെ നമുക്ക് പ്രസൻസ് ഓഫ് മൈൻഡിനെ
ഞാൻ പറഞ്ഞത് നമ്മൾ ടു ഹൺഡ്രഡ് പെർസെന്റ് ബിസി ആവണം ജീവിതത്തിൽ. അതല്ലാത്തപ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാവുന്നത്. ഇപ്പൊ പ്രൈം മിനിസ്റ്റർക്ക് അയാളുടെ വൈഫിന് അസുഖാന്ന് വിചാരിച്ച് ഹോസ്പിറ്റലിൽ പോയിട്ട് ഇരിക്കാൻ പറ്റുമോ?
ആ ബിസി
അത് അത്
പറ്റുമോ? അയാൾക്ക് അതിനേക്കാളും വേറെ പണിയുണ്ട്.
ഞാൻ ചോദിച്ച ടി പി ഡോക്ടറെ, ഞാൻ ചോദിച്ചത് എൻ്റെ ഒരു മകളുടെ കുട്ടിയാണ്, അവനെ നോക്കുന്നത് ഞാനാണ്.
നോക്കാൻ പറഞ്ഞാൽ ഞാൻ പറയും വേറെ പണി നോക്കാൻ പറയും.
അവനോട് ശോഭിക്കുന്നു ഞാൻ ചിലപ്പോൾ അവനെ
അല്ല, അതെന്തുകൊണ്ടാ വെച്ചാല് you are not satisfied in what you are doing. നിങ്ങൾക്ക് അത് ഇഷ്ടമാണ്. ഇപ്പൊ എന്റെ ഏട്ടൻ എന്റെ ഏട്ടൻ ഞാൻ ഇപ്പൊ ഇതൊക്കെ റെക്കോർഡ് ചെയ്യുന്നുണ്ട്, അതൊക്കെ ഇടും, ഏട്ടൻ കേൾക്കുകയും ചെയ്യും. ഏട്ടൻ ഏട്ടന്റെ മക്കളുടെ മക്കളെ നോക്കുന്നത് ഹാപ്പിയാണ്, കാരണം വേറെ അധികം ഒന്നും ചെയ്യാനില്ല. കൃത്യം ഭക്ഷണം കഴിക്കുക, മക്കളെ നോക്കുക, കുറച്ച് സമയം അവരുടെ കൂടെ കളിക്കുക, പിന്നെ സിനിമ കാണുക. He's enjoying his retired life. അതല്ലെങ്കിൽ വേറെ എന്ത് ചെയ്യുന്നു ചോദിച്ചാല് അല്ലെങ്കിൽ എനിക്കൊന്നും ചെയ്യാനില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം അതല്ലെങ്കിലും എനിക്ക് എന്തൊക്കെയോ ചെയ്യാനുണ്ട്. അപ്പൊ നമ്മൾ എങ്ങനെ സമയം ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതിന് നമ്മൾ തീരുമാനിക്കണം. നമ്മളിപ്പോ ഇവരെല്ലാം യു പി എസ് സി ആൾക്കാരാണ്. ഇപ്പൊ യു പി എസ് സിയിൽ നിങ്ങളൊരു എന്തൊക്കെ പണി ചെയ്യണമെന്നറിയോ? ഇപ്പൊ ചീഫ് മിനിസ്റ്റർ വരുന്നുണ്ടെന്ന് വിചാരിക്കാം, നിങ്ങൾ Kottayam കളക്ടറാന്ന് വിചാരിക്കാം. അയാൾ മൂന്ന് മണിക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടരക്കെ റെയിൽവേ സ്റ്റേഷനിൽ പോയി നിൽക്കണം.
പറ്റില്ല എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. You are suppose to go there. അപ്പൊ നമുക്ക് വേറെ പണിയുണ്ടേ. അപ്പൊ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമാണ്, ഭാര്യയ്ക്ക് തലവേദനയാണ്, എനിക്ക് പോകാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റുമോ ചീഫ് മിനിസ്റ്ററോട്? പറ്റുമോ? അപ്പൊ കുടുംബത്തിൽ കലഹം ഉണ്ടാവും, ഹൺഡ്രഡ് പെർസെന്റ് ഉണ്ടാവും. ഇത്തരം ആൾക്കാരുടെയൊക്കെ പ്രശ്നങ്ങൾ അറിയുന്ന ഒരാളാണ് ഞാൻ. അണ്ടർസ്റ്റുഡ്? അപ്പൊ അവർക്ക് സമയം നോക്കാൻ പറ്റില്ല. ഇതൊക്കെ മസ്റ്റാണ്. ഓരോ ജീവിതത്തിലും ഏത് പൊസിഷനിലാണോ നമ്മൾ ഇരിക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള റെസ്പോൺസിബിലിറ്റി വരും. അപ്പൊ അത് ഏറ്റെടുക്കാൻ തയ്യാറാണ്. ഇപ്പൊ ഡോക്ടറാണ്, അയാൾക്ക് കോൾഡ് ആണ്, കഫാണെന്നുണ്ട് വീട്ടിലിരിക്കാൻ പറ്റില്ല. സർജനാണ്, ഇന്ന് സർജറി ഒക്കെ സെറ്റ് ചെയ്തു, പറ്റുമോ? ഇല്ല. മുപ്പത്തേഴോളം ഡോക്ടർമാരുണ്ട് എന്റെ വീട്ടിൽ, മരുമക്കളോ മക്കളൊക്കെ ആയിട്ട്. അവരുടെയൊക്കെ ടെൻഷൻ നമ്മൾ കാണുന്നുണ്ടല്ലോ.